ലോകബാങ്കിന്റെയും I D R ബിയുടെയും സംഘം കടപ്പുറത്ത് കടൽക്ഷോഭ ബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭം നേരിടുന്ന പ്രദേശങ്ങളിൽ ടെട്രോപോഡ് ഉപയോഗിച്ച് ലോകബാങ്ക് ഫണ്ട് പ്രയോജനപ്പെടുത്തി ആധുനിക രീതിയിൽ സംരക്ഷണ ഭിത്തി പണിയുന്നതിന്റെ ഭാഗമായി പ്രാഥമിക പരിശോധന നടത്താൻ വേണ്ടിയാണ് ലോകബാങ്ക് അധികൃതരുടെയും I R D B ഉദ്യോഗസ്ഥരുടെയും ശാസ്ത്രജ്ഞന്മാർ അടങ്ങിയ സംഘം തീരം സന്ദർശിച്ചത്. ഗുരുവായൂർ M L A N K Akbar ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കടപ്പുറം പഞ്ചായത്തിലെ കടലേറ്റ ഭീഷണിക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് അറുപത് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് ടെട്രോപോഡ് ഉപയോഗിച്ച് രണ്ടര കിലോമീറ്റർ ദൂരം കടൽഭിത്തി നിർമ്മിക്കാനുള്ള നിർദ്ദേശം തയ്യാറാക്കി സമർപ്പിച്ചത്. കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ലോകബാങ്കിന്റെ കൂടി ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇത്തരത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചത്. പഞ്ചായത്തിൽ നിലവിൽ കടൽഭിത്തി തകർന്ന പ്രദേശങ്ങളിൽ അടിയന്തര കടൽഭിത്തി നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഇതുവരെ അറുപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചതായും അധികൃതർ അറിയിച്ചു. പതിനഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്കുള്ള ടെൻഡർ നടപടികൾ നടന്നുവരുന്നതായും അത് അടിയന്തരമായി പൂർത്തീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. C C T V news, Chavakkad.